Hi all, Assalamualaikum. Welcome back to our channel ACHI'S WORLD. ഇന്നൊരു സ്പെഷ്യൽ ബ്രെഡ് ടോസ്റ്റാണ് തയ്യാറാക്കുന്നത്. വീട്ടിൽ ബൂസ്റ്റ് ഉണ്ടെങ്കിൽ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിക്കോളിട്ടോ. അതിനായിട്ടൊരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. പാലെടുക്കുമ്പോൾ തിളപ്പിച്ച പാലെടുക്കണം കേട്ടോ. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബൂസ്റ്റാണ് ഞാൻ ആഡ് ചെയ്യണത്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കണ്ടൻസ് മിൽക്കും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ അതൊന്ന് ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. ഇനി നമുക്ക് ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം. അതിനായിട്ടൊരു പീസ് ബട്ടർ ഞാനൊരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ബട്ടർ മെൽട്ടായതിൻ്റെ ശേഷം നമുക്ക് ഈ ബ്രെഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ബ്രെഡ് ടോസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ലൈറ്റ് ബ്രൗൺ കളറാവണ വരെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് സൈഡും. രണ്ട് സൈഡും ബ്രൗൺ ആയതിന് ശേഷം ഒരു ബ്രെഡിൻ്റെ മേലെ ഒരു ബ്രെഡ് ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ.
ബ്രെഡിൻ്റെ രണ്ട് സൈഡും നല്ല ബ്രൗൺ കളറായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ച പാല് ഇതിന് മേലെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഈ പാലിൽ ഈ ബ്രെഡ് നന്നായിട്ട് സോക്കായി വരണ വരെ നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ പാല് വറ്റി വരണം കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ മേലേക്ക് സൈഡിൽ നിന്നൊക്കെ എടുത്തിട്ട് ഇതിന് ബ്രെഡിൻ്റെ മേലൊക്കെ ഒഴിച്ച് കൊടുക്കണം. പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രെഡ് ടോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് സെർവ് ചെയ്യണ പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം.
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അങ്ങനെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ബ്രെഡ് ടോസ്റ്റ് കഴിക്കാൻ. ഇനി നമുക്കിതിൻ്റെ മേലെ കുറച്ച് ബൂസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ കണ്ടൻസ് മിൽക്ക് ഉണ്ടെങ്കിൽ അതും ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒഴിച്ച് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്. Assalamualaikum. Take care. Thanks for watching our videos. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്ത് വെച്ചോളൂ കേട്ടോ.